കണ്ണൂരുകാരി sneha Merlin ആള് ചില്ലറക്കാരിയല്ല. തളിപ്പറമ്പിൽ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് റിമാൻഡിൽ കഴിയുന്ന sneha മെർലിനെതിരെ മറ്റൊരു പോക്സോ കേസ് കൂടി ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം അറസ്റ്റിലായ യുവതിക്കെതിരെയാണ് തളിപ്പറമ്പ് പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുന്നത്. അതിജീവിതയായ പന്ത്രണ്ടുകാരിയുടെ സഹോദരനെയും sneha ഇത്തരത്തിൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പുതിയ കണ്ടെത്തൽ. നിർബന്ധിച്ച് ലൈംഗികമായി തന്നെ ഉപയോഗിച്ചെന്നാണ് പെൺകുട്ടിയുടെ സഹോദരനായ പതിനഞ്ചുകാരനും മൊഴി നൽകിയത്. ഫെബ്രുവരിയിൽ നടന്ന പീഡനത്തിലാണ് സ്നേഹയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. പന്ത്രണ്ടുകാരിയായ പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് ലഭിച്ച ഫോൺ പരിശോധിച്ചപ്പോൾ അധ്യാപകർക്കാണ് ആദ്യം സംശയം തോന്നിയത്. രക്ഷിതാക്കളെ വിവരം അറിയിക്കുകയും തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതർ കൗൺസിലിംഗ് നടത്തുകയും ചെയ്തു. കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം പുറത്തു പറഞ്ഞത്. പെൺകുട്ടിക്ക് പ്രതി സ്വർണ്ണ ബ്രേസ്ലെറ്റ് വാങ്ങി നൽകിയിരുന്നു. കുട്ടിയോട് അതിയായ വാത്സല്യമെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇത്. അതിനുശേഷമായിരുന്നു പീഡനം. നേരത്തെയും ഇത്തരത്തിൽ സമാന കേസിൽ പ്രതിയായിരുന്ന sneha പന്ത്രണ്ടുകാരിയെ കൂടാതെ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെയും പീഡിപ്പിച്ചു എന്നായിരുന്നു കേസ്. എന്തായാലും പീഡന ദൃശ്യങ്ങളും പ്രതി ഫോണിൽ പകർത്തുകയും ചെയ്തു. ഈ വീഡിയോ കാണിച്ച് ആൺകുട്ടിയെ നിരന്തരം ഭീഷണിപ്പെടുത്തി പരാതിപ്പെടാതിരിക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. തളിപ്പറമ്പിലെ സി പി ഐ നേതാവ് കോമത്ത് മുരളീധരനെ ആക്രമിച്ച കേസിലും sneha Merlin പ്രതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മൂന്നിനായിരുന്നു ആ സംഭവം. സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള മധ്യസ്ഥതയ്ക്കിടെ കോമത്ത് മുരളീധരനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചുവെന്നായിരുന്നു കേസ്. കൂടെയുണ്ടായിരുന്ന പുളിപ്പറമ്പ് സ്വദേശി എം രഞ്ജിത്തായിരുന്നു ഹെൽമറ്റ് കൊണ്ട് അടിച്ചത്. ഈ കേസിലെ മറ്റൊരു പ്രതിയായിരുന്നു sneha Merlin. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിവരം കുട്ടി തന്നെയാണ് വീട്ടുകാരോട് തുറന്നു പറഞ്ഞത്. പിന്നീട് വീട്ടുകാർ ചൈൽഡ് ലൈനെയും പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബം പരാതി പറയാതിരുന്നതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നില്ല. പോലീസ് പതിനഞ്ചുകാരന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കഴിഞ്ഞ മാസമാണ് ഇരുപത്തിമൂന്നുകാരിയായ സ്നേഹയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. sneha Merlin സ്ഥിരം കുറ്റവാളിയാണ്. അതേസമയം പോക്സോ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന സ്നേഹയ്ക്കെതിരെ തളിപ്പറമ്പ് സ്വദേശി ഏഴ് ലക്ഷത്തോളം രൂപയും തട്ടിയെടുത്തു എന്നാണ് പരാതി. രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ തളിപ്പറമ്പ് സ്വദേശി പോലീസിൽ പരാതി നൽകി. എന്തായാലും പന്ത്രണ്ടുകാരിയെയും സഹോദരനെയും പീഡിപ്പിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് കേസും സ്നേഹയ്ക്കെതിരെ വന്നിരിക്കുന്നത്. നിലവിൽ റിമാൻഡിൽ കഴിഞ്ഞു വരികയാണ് യുവതി. തട്ടിപ്പ് കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി സ്നേഹയെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യും.